പൗരത്വ നിയമ ഭേദഗതിയെ കോൺഗ്രസ് ശക്തമായി എതിർത്തിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് നാട്ടിൽ കുരുക്കാത്ത നുണയാണ്. CAA പ്രതിഷേധങ്ങളിൽ 835 കേസാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
പൗരത്വ നിയമ ഭേദഗതിയിൽ പ്രതിപക്ഷത്തിനെതിരായ മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായാണ് വി ഡി സതീശൻ രംഗത്തെത്തിയത്. പൗരത്വ നിയമ ഭേദഗതിയെ കോൺഗ്രസ് ശക്തമായി എതിർത്തിരുന്നു. വിഷയത്തിൽ നിയമപ്രശ്നമുന്നയിച്ച് ചർച്ച നയിച്ചത് ശശി തരൂരാണ്. 12 സംസ്ഥാനങ്ങളിൽ 16 കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം BJP file ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ അതിശക്തമായിട്ടാണ് കോൺഗ്രസ് കേരളത്തിലെ എംപിമാരടക്കം CAA നിയമത്തെ എതിർത്തത്.
CAA പ്രതിഷേധങ്ങളിൽ 835 കേസാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 69 കേസുകൾ മാത്രമാണ് പിൻവലിച്ചത്. സംഘപരിവാറുമായി സന്ധി ചെയ്ത് കേസുകളിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണ് പിണറായി വിജയൻ കോൺഗ്രസിനെതിരെ ഓരോന്ന് പറയുന്നതെന്നും വി ഡി സതീശൻ.
CAA സംബന്ധിച്ച് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ തെറ്റായ പ്രചരണമാണ്. അദ്ദേഹം കേസ് പിൻവലിക്കാതെ BJPയെ സന്തോഷിപ്പിക്കാൻ അവരുടെ കൂടെയായിരുന്നു ഇത്രയും നാൾ. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിന് അതിനു വേണ്ടിയിട്ടാണ്.
മുഖ്യമന്ത്രിയുമായും CPIയുമായും ഒന്നിച്ചുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസ് ഇല്ല. CAAക്കെതിരെ പ്രമേയം പാസാക്കാൻ ഒന്നിച്ചു നിന്നിരുന്നു. കേന്ദ്ര നിയമം നിയമപരമായി നടപ്പാക്കാനാവില്ലെന്ന് പറയാനാകില്ല. ഇത് അസാധ്യമാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. 24 കൊച്ചി.